എയർ ഫ്രയർ കിട്ടേണ്ട സമയമായിരുന്നു ഇത്. ഇനിയുണ്ട്, സമയമുണ്ട്, കിടക്കല്ലേ.
ഇനിയുണ്ടല്ലോ റൗണ്ട് കിടക്കില്ലേ?
അതാണ് റൗണ്ട് നമ്പർ 3-ൽ പോകുന്നതിന് മുമ്പ് വിനോട്ട് ഒരു പാട്ട് പാടണ്ടേ?
അതാ ആ ആ, ആ.
വിനോട്ട് ഒരു പാട്ടില്ലാതെ പോകാൻ പറ്റുമോ?
ആ, പാടാൻ പറ്റില്ല.
പിന്നെ ഒരു പാട്ട്.
ആ, കാലം വളരെ മോശമാണ് മിഥുൻ, സമയം വളരെ മോശമാണ്.
തീർച്ചയായും.
പല രീതിയിലും നമുക്ക് മാനസിക പ്രശ്നമുണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് ഉണർന്നിരിക്കണം, ജാഗരൂകരാവണം.
സത്യം ആണ്.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടല് പൊട്ടി നമ്മൾ ചാകും.
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടല് പൊട്ടി നമ്മൾ ചാകും. ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ, ചാകാണ്ടിരിക്കാനെങ്കിലും പാടടി തയ്യേ, പാടിയിട്ട് ചാകാനെങ്കിലും പാടടി തയ്യേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം കുഞ്ഞോളെ കൊല്ലുകയില്ലെന്നാരത് കണ്ട്. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം. കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. പാട്ടും പാറുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കൂരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തയ്യേ.
Super super.
Thank you. ഈ പാടിയതിന് മിക്സി കൊടുക്കുന്ന കേട്ടിട്ട് ഇവിടെ ഉണ്ടോ?
ഏയ് ഇല്ല, മിക്സി കൊടുക്കുന്നില്ല, പാടിയത് മിക്സ് ചെയ്ത് കൊടുക്കും.
മിക്സി കൊടുക്കണം.
അതാവുമ്പോ കറക്റ്റായിട്ട് വെളിയിൽ വരുമല്ലോ കേട്ടോ.